ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനുള്ളത് ആലപ്പുഴയിലെ അനുഗ്രഹ എന്ന് പറഞ്ഞ സ്റ്റോളിലാണ്. ഇവിടുത്തെ വെറൈറ്റി എന്ന് പറയുന്നത് കപ്പ, മീൻകറി, കരിമീൻ ഫ്രൈ, ആവോലി ഫ്രൈ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഡിഷുകൾ ഞാൻ കാണിക്കാം. കപ്പ, മീൻകറി, ഇത് ഫ്രൈ,
ഫ്രൈ. ഇങ്ങോട്ട് നോക്കിയേ, നല്ല കപ്പ.
ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആലപ്പുഴയിലെ ചങ്ക് ചേച്ചിമാർ കേട്ടോ. ഇനിയുണ്ട് ഇതേ വരുന്നത്, ഇതേ തന്നെ കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ വാനമ്പാടികളാണ്. നോക്കൂ, ഹായ് ഹായ് ഹായ്. പറ, എങ്ങനെയുണ്ട് നമ്മുടെ വനിതാ സ്റ്റോളിൽ വന്നിട്ട്? ഏ പറ
വരൂ, ഇങ്ങോട്ട് വരാം. നമുക്ക് നല്ല ശുദ്ധമായ.
പറയാൻ എന്ന് പറയുന്നത്
പറ, വനിതാ സ്റ്റോൾ എങ്ങനെയുണ്ട്?
സ്റ്റോള് കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ എങ്കിലും നമുക്ക് കസ്റ്റമറുടെ എണ്ണം കുറവാണ്.
ഉം.
സെയില് നല്ലപോലെ നടക്കുന്നില്ല.
ഉം.
അത്യുഗ്രമായ ചൂടാണ്. ആ ചൂടിനെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പോരാണ്ട് നമ്മുടെ.
ഞാൻ ഡബ് ചെയ്തോളാം.